السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. നമ്മളിൽപ്പെട്ട പലർക്കും ഉള്ള പരാതി അല്ലെങ്കിൽ ആവലാതി, ഞാൻ എത്ര ദുആ ചെയ്തു, ഞാൻ എന്റെ വിഷമങ്ങൾ മാറിക്കിട്ടാനും എന്റെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനും എന്റെ ഉദ്ദേശ സാഫല്യത്തിനൊക്കെ വേണ്ടി എത്രയോ ദുആ ചെയ്തു, പക്ഷേ എനിക്ക് ഉത്തരം കിട്ടുന്നില്ല എന്നുള്ള വിഷമം പ്രയാസം പറയുന്ന പലരെയും നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാതെ പോകുന്നത്? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് നാം മനസ്സറിഞ്ഞ് ചിന്തിച്ച് മനസ്സിലാക്കിയാൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് എന്തുകൊണ്ടാണ് ഉത്തരം കിട്ടാതെ പോകുന്നത് എന്ന ചോദ്യത്തിനുള്ള മറുപടി ആ ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു സയ്യിദന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, വദുഉല്ലാഹ വഅൻതും മൂഖിനുന ബിൽ ഇജാബ. നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ, അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തുമ്പോൾ എന്റെ ഈ ദുആ അള്ളാഹു തആല സ്വീകരിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കാദ്യം വേണം. എന്റെ റബ്ബ് എന്നെ കബൂലാക്കും, എന്റെ റബ്ബ് എന്റെ പ്രാർത്ഥന സ്വീകരിക്കുമെന്നുള്ള ആടിയ ഉറച്ച വിശ്വാസത്തോടുകൂടെ നാം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു തആല നമ്മുടെ ദുആക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. അതല്ലേ നമ്മുടെ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നത്. അതേ അവിടുന്ന് വീണ്ടും പറഞ്ഞു, വഅലമു അന്നല്ലാഹ ലാ യസ്തജീബു ദുആഅൻ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ. ശ്രദ്ധയില്ലാതെ അശ്രദ്ധവാനായി നാവ് കൊണ്ട് എന്തൊക്കെയോ ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ മനസ്സിൽ തട്ടിയുള്ള ദുആയല്ല, മനസ്സറിയുന്നില്ല, മനസ്സ് വേറെ എവിടെയോ ആണ്. അള്ളാഹുവിനോടാണ് ദുആ ചെയ്യുന്നത്. എന്റെ റബ്ബ് എന്റെ ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, അവൻ എന്റെ മുന്നിൽ തന്നെയുണ്ട്, അവൻ എന്റെ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും എന്നുള്ള ചിന്തയൊന്നുമില്ലാതെ മനസ്സ് വേറെ ഇടത്തും നാവ് കൊണ്ടെന്തോ ഒന്ന് പറയുന്നു. ഈ രൂപത്തിൽ ദുആ ചെയ്താൽ അതിനൊരിക്കലും ഉത്തരം നൽകപ്പെടുകയില്ല. നമ്മൾക്ക് നമുക്കിടയിൽ പലർക്കും പറ്റുന്ന ഏറ്റവും വലിയൊരു അബദ്ധവും ഇത് തന്നെയാണ്. നമ്മളെന്തൊക്കെയോ ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മുടെ മനസ്സാന്നിധ്യത്തോട് നമുക്ക് ദുആ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ എപ്പോൾ ദുആ ചെയ്യുകയാണെങ്കിലും നമ്മുടെ മനസ്സ് തട്ടിക്കൊണ്ട് നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടി സാധിക്കണം. അതോടൊപ്പം ദുആക്ക് പറയപ്പെട്ട എല്ലാ അദബുകളും നാം ശ്രദ്ധിക്കണം. ഉളുവോടുകൂടെ ഖിബ്ലക്ക് അഭിമുഖമായിരുന്നു ദുആക്ക് ഉത്തരം കിട്ട് നൽകപ്പെടുമെന്ന് പറയപ്പെട്ട സമയങ്ങൾ പ്രത്യേകം നാം ശ്രദ്ധിച്ചുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കും, നമ്മുടെ ദുആകൾ കേൾക്കും, അവൻ ഉത്തരം നൽകുക തന്നെ ചെയ്യും. നാം ചോദിക്കുന്ന കാര്യങ്ങൾ നമുക്കത് ഖൈറാണെങ്കിൽ അല്ലാഹു തആല അങ്ങനെ തന്നെ തരും, അതല്ലെങ്കിൽ അതിനേക്കാൾ ഖൈറായത് അല്ലാഹു തആല നമുക്ക് നൽകും. ഇതൊന്നുമല്ല, ഇനി ഉത്തരം കിട്ടിയില്ല എന്ന് സങ്കല്പിച്ചാൽ തന്നെയും നാളെ ആഖിറത്തിൽ അല്ലാഹു തആല വലിയ പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകും. ഏതുപോലെ നിസ്കരിച്ചാൽ അല്ലാഹു നമുക്ക് പ്രതിഫലം തരും, ദാനധർമ്മങ്ങൾ നൽകിയാൽ, സക്കാത്ത് കൊടുത്താൽ, സദഖ ചെയ്താൽ തുടങ്ങിയിട്ട് എന്തൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുവോ അതിനൊക്കെ അല്ലാഹു തആല നൽകുന്നത് പോലെ പ്രാർത്ഥന എന്നുള്ളത് ഏറ്റവും വലിയ ഇബാദത്താണ്. അദ്ദുആ ഹുവൽ ഇബാദ, അദ്ദുആ മുഖുൽ ഇബാദ തുടങ്ങി ദുആഇൻ്റെ മഹത്വം റസൂലുള്ളാഹി നാം എത്രയാണ് പഠിപ്പിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ പ്രാർത്ഥന എന്നുള്ളത് ഏറ്റവും വലിയ ഇബാദത്താണെന്ന് മനസ്സിലാക്കി എപ്പോഴും എപ്പോഴും നമുക്ക് അള്ളാഹുവിനോട് കൈയുയർത്തി ചോദിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ വലിയ പ്രതിഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം അള്ളാഹു തആല നമുക്ക് സാധിപ്പിച്ചു തരിക തന്നെ ചെയ്യും എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാവണം. അള്ളാഹു തആല നമ്മുടെ ദുആകൾക്കൊക്കെയും ഉത്തരം നൽകി നമ്മ ഇഹത്തിലും പരത്തിലും വിജയികൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.